കടൽക്കൊലയിൽ കേസെടുക്കാൻ കേരളത്തിന് അവകാശമില്ലെന്നാണ് സുപ്രീംകോടതി വിധിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ നിയമത്തിന് ഇറ്റാലിയൻ നാവികർ വിധേയരാകേണ്ടി വരും. കേരള പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ നിലനിൽക്കുമെന്നതും ഇറ്റലിക്ക് തിരിച്ചടിയാണ്.
FIR നിലനിൽക്കുമെന്ന് കോടതി പറയുന്നുണ്ട്. അതുകൊണ്ട് പോലീസിൻ്റെ ഇതുവരെയുള്ള നടപടികൾ തീർത്തും പരാജയമായിരുന്നു എന്ന് പറയാൻ വയ്യ, അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നടപടികൾ തീർത്തും പരാജയമായിരുന്നു എന്ന് പറയാൻ വയ്യ. അതിനിപ്പോഴും പ്രസക്തിയുണ്ട്.
വിധി കേരളത്തിനെതിരല്ലെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അവകാശപ്പെടാൻ കാരണവും ഇതുതന്നെ.
ഇവിടെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും എല്ലാം ഇന്ത്യൻ നിയമം അനുസരിച്ച് പിന്നെ വിചാരണ ചെയ്യണം എന്ന് തന്നെ ആണ് ഇതിനു മുമ്പേ വന്നിരുന്നത്. ഇപ്പോഴും അത് വന്നിരിക്കുന്നു.
2002-ൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ സുവ നിയമമാണ് കടലിൽ 12 നോട്ടിക്കൽ മൈലിനപ്പുറത്ത് നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ബാധകമായുള്ളത്. ഈ നിയമപ്രകാരം ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു കോടതി സ്ഥാപിക്കാൻ പോകുന്നത്. കേസെടുത്ത സംസ്ഥാനത്ത് തന്നെ വിചാരണ നടത്തണമെന്ന് ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നില്ല. ഇക്കാര്യം കേന്ദ്ര സർക്കാരിന് തീരുമാനിക്കാമെന്നാണ് സുവ നിയമം പറയുന്നത്. എന്തായാലും കൊല്ലത്തെ കോടതിയിൽ നടക്കുന്ന വിചാരണ സുപ്രീം കോടതി വിധിയോടെ റദ്ദാക്കപ്പെട്ടിരിക്കുകയാണ്. പ്രതികൾക്ക് വധശിക്ഷ വരെ നൽകാനുള്ള വ്യവസ്ഥ സുവ നിയമത്തിലുണ്ട്. കരാറുള്ള രാജ്യങ്ങളുമായി കുറ്റവാളികളെ കൈമാറാമെന്ന വ്യവസ്ഥ ഈ നിയമത്തിലുണ്ടെന്ന് അഡ്വക്കേറ്റ് VM Shyamkumar പറഞ്ഞു.
കുറ്റവാളികളെ കൈമാറുന്നതിനെ സംബന്ധിച്ച് സുവയിൽ വളരെ വ്യക്തമായിട്ടുള്ളൊരു പ്രൊവിഷനുണ്ട്. സെക്ഷൻ 9 എക്സ്ട്രഡീഷനെ പറ്റി പറയുന്നൊരു പ്രൊവിഷനാണ്. സെക്ഷൻ 9-ൽ നമുക്ക് ഇന്ത്യക്ക് ഏതെല്ലാം രാജ്യങ്ങളുമായിട്ട് എക്സ്ട്രഡീഷൻ ട്രീറ്റീസ് ഉണ്ടോ ആ എക്സ്ട്രഡീഷൻ ട്രീറ്റീസ് എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്.
അങ്ങനെയെങ്കിൽ കുറ്റവാളികളായ നാവികരെ കൈമാറണമെന്ന് ഇറ്റലിക്ക് വാദിക്കാൻ സാധിക്കും. Prashant R Nair, Kochi, Indiavision.